ക്രിസ്തുമസ് പുതുവത്സര സീസൺ ആരംഭിച്ചതോടെ ട്രെയിൻ യാത്രാ ദുരിതം നേരിട്ട് മറുനാടൻ മലയാളികൾ. റിസർവ് ടിക്കറ്റ് വിറ്റുതീർത്ത് തീവണ്ടികൾ ആഘോഷം പൊടിപൊടിക്കുമ്പോൾ കേരളത്തിലേക്ക് വരാൻ കാത്തുനിൽക്കുന്ന ആയിരക്കണക്കിന് മലയാളികൾ ഇപ്പോഴും വെയിറ്റിംഗിൽ തന്നെ. സീസൺ കണക്കിലെടുത്ത് പ്രത്യേക തീവണ്ടികൾ അനുവദിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
ക്രിസ്തുമസ് പുതുവത്സര ആഘോഷത്തോടനുബന്ധിച്ച് നാട്ടിലേക്കും തിരിച്ചുമുള്ള യാത്രയ്ക്ക് ട്രെയിൻ ടിക്കറ്റില്ലാതെ ആയിരക്കണക്കിന് മലയാളികളാണ് ദുരിതത്തിലായത്. റിസർവ് ടിക്കറ്റ് വിറ്റ് തീർത്ത് തീവണ്ടികൾ ക്രിസ്തുമസ് ആഘോഷം പൊടിപൊടിക്കുമ്പോൾ കേരളത്തിലേക്ക് വരാൻ കാത്തുനിൽക്കുന്ന ആയിരക്കണക്കിന് മലയാളികൾ വെയിറ്റിംഗിൽ തന്നെ. മുംബൈ, ഡൽഹി, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് ഡിസംബർ ഇരുപതിന് ശേഷം കൺഫേം ടിക്കറ്റ് ലഭിക്കാനേയില്ല. ചെന്നൈ തിരുവനന്തപുരം മെയിലിൽ സ്ലീപ്പർ വെയിറ്റ് ലിസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ ഇരുന്നൂറിന് മുകളിലെത്തി. അനന്തപുരി എക്സ്പ്രസിൽ ഇരുപത്തിമൂന്നിന് വെയിറ്റ് ലിസ്റ്റ് നാനൂറ് കടന്നു. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഐലൻഡ് എക്സ്പ്രസ്, മൈസൂരു കൊച്ചുവേളി എക്സ്പ്രസ്, ഹൈദരാബാദിൽ നിന്നും കേരളത്തിലേക്കുള്ള ശബരി എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾക്ക് ഇരുപത്തിയഞ്ച് വരെ റിസർവ്ഡ് ടിക്കറ്റ് ലഭിക്കാനില്ല. മുംബൈ, ഡൽഹി, ബംഗളൂരു തുടങ്ങി പ്രധാന ഇടങ്ങളിൽ നിന്ന് പ്രത്യേക ട്രെയിനുകൾ അനുവദിക്കണമെന്ന ആവശ്യമാണ് യാത്രക്കാരിൽ നിന്നും ഉയരുന്നത്.
വേണ്ടിയിട്ടുള്ള ഇതൊരു ഒരു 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 എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ ആഘോഷവേളകളിലും എല്ലാ പിന്നെ പുതുവത്സര സന്ദർഭങ്ങളിലുമെല്ലാം തന്നെ ഉയർന്നു വരുന്ന പ്രശ്നമാണ്. പക്ഷേ ഇതിന് ശാശ്വതമായ പരിഹാരമുണ്ടാകണം. തീർച്ചയായിട്ടും ശാശ്വതമായ പരിഹാരമെന്ന് പറയുമ്പോൾ ട്രെയിനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ ഇത്. കാരണം ഇന്ന് സാധാരണ ദിവസങ്ങളിൽ, ഇപ്പോൾ ആഘോഷ ദിവസങ്ങളിൽ മാത്രമല്ല, സാധാരണ ദിവസങ്ങളിൽ തന്നെ ട്രെയിൻ സർവീസ് കിട്ടുന്നില്ല. കഴിഞ്ഞ മാസങ്ങളിൽ പോലും, ഇപ്പോൾ നവംബർ മാസങ്ങളിൽ പോലും ടിക്കറ്റ് തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ടിക്കറ്റുകൾ വളരെ നേരത്തെ ക്ലോസ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അന്ത്യോദയ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ പ്രഭാതങ്ങളിൽ നമുക്ക് കിട്ടുന്ന തത്കാൽ ടിക്കറ്റുകൾ, ആ തത്കാൽ ടിക്കറ്റുകളിൽ കിട്ടാനുള്ള പ്രയാസങ്ങൾ, അത് സാധാരണ അതിൽ തന്നെ ഏജൻറ്റുമാരുടെ ചൂഷണവുമുണ്ട്. തത്കാൽ ടിക്കറ്റൊക്കെ നേരത്തെ എടുത്തു വെച്ച് യാത്രക്കാരുടെ പിന്നെ ഈ ഇത് ഉപയോഗപ്പെടുത്തി ഏജൻറ്റുമാരുടെ വഴി എടുക്കുന്ന സംവിധാനങ്ങളുമുണ്ട്. അത് കുറേയൊക്കെ അതിലിടപെടലുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അതെല്ലാം തന്നെ യാത്രക്കാരെ വളരെ പിന്നെ നന്നായി ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഈ തത്കാൽ ടിക്കറ്റുകളുടെ എണ്ണം കൂട്ടുന്നതോടൊപ്പം തന്നെ മറ്റ് ട്രെയിനുകൾ റിസർവേഷൻ പിന്നെ ട്രെയിനുകളും കൂട്ട മറ്റ് റിസർവേഷൻ കോട്ട കൂട്ടണം. എല്ലാ സ്റ്റേഷനും ഇപ്പോൾ സ്റ്റേഷൻ ഓൺലൈനായതുകൊണ്ട് ഓരോ സ്റ്റേഷനിലെയും കോട്ട എന്ന് പറയാൻ കഴിയില്ല. എല്ലാവർക്കും ഓൺലൈനിൽ എവിടെ വെച്ചും എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ട്രെയിനുകൾ വർദ്ധിപ്പിക്കുക, സ്പെഷ്യൽ ട്രെയിനുകൾ കൂട്ടുക, ഉള്ള ട്രെയിനുകളുടെ കോച്ചുകൾ വർദ്ധിപ്പിക്കുക, ഇതൊക്കെ തന്നെയാണ് അടിസ്ഥാനപരമായി നമുക്ക് ചെയ്യേണ്ടത്. പക്ഷേ അതിലും നമുക്ക് പ്രയാസങ്ങളുണ്ട്. അതിലും യാത്രക്കാരുടെ എണ്ണം ദിവസേനയാക്കി വർദ്ധിപ്പിച്ചാൽ തീർച്ചയായും സ്റ്റോപ്പുകൾ കൂട്ടുകയും ചെയ്താൽ തീർച്ചയായും ഈ ഒരു പരിധിവരെ പിന്നെ റിസർവ് അൺറിസർവ്ഡ് റിസർവേഷൻ ഇല്ലാതെ യാത്ര ചെയ്യുന്ന സാധാരണ യാത്രക്കാർക്ക് ഒരു വലിയ ഉപകാരമായി അന്ത്യോദയ മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ നിലക്കുള്ളൊരു ചിന്താഗതി നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ദീർഘദൂര യാത്ര എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം മംഗലാപുരം മാത്രം മാത്രമല്ല, ബാംഗ്ലൂർ, അതേപോലെ തന്നെ ചെന്നൈ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുമുള്ള നമ്മുടെ യാത്രാ പ്രശ്നങ്ങളും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളവർ വരാൻ കാത്തു നിൽക്കുന്നവർ വളരെയേറെയുണ്ട്. മലയാളികൾക്ക് പുതുവത്സരവും ആഘോഷിക്കുന്നതിന് വേണ്ടി പോകുമ്പോൾ നാട്ടിലേക്ക് വരുന്നവരും അതേപോലെ തന്നെ പുതുവത്സര ആഘോഷങ്ങൾക്കായി നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവരുമായി ഈ രണ്ട് ഭാഗത്തേക്കും യാത്രാ തിരക്കുകൾ വർദ്ധിക്കുന്ന ഒരു അപൂർവമായ സന്ദർഭമാണ് ക്രിസ്മസും ന്യൂ ഇയറും പുതുവത്സരത്തിനുമെല്ലാം തന്നെ. അതിപ്പോൾ തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ വളരെ നേരത്തെ, പഴയ പോലെയല്ല, ഇപ്പോൾ യാത്രക്കുള്ള ഒരുക്കങ്ങൾ വളരെ നേരത്തെ തന്നെ ചെയ്യുന്നുണ്ട്. അറുപത് ദിവസം മുമ്പാണ് നമുക്ക് റിസർവേഷനുള്ള സമയം. തീർച്ചയായും ആറ് ഏക ഏതാണ്ട് ആളുകൾ പിന്നെ അവർക്ക് ആവശ്യമുള്ള പിന്നെ ഇതൊക്കെ വളരെ നേരത്തെ തന്നെ അറിയാവുന്നവർ ഓൺലൈൻ വഴിയായും അല്ലാതെയും എടുത്തിട്ടുണ്ട്. പിന്നെ തത്കാൽ ടിക്കറ്റുകൾ മാത്രമാണ് പ്രതീക്ഷ. തത്കാൽ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്രാവശ്യം ഓണത്തിനും മറ്റൊക്കെ സ്പെഷ്യൽ ട്രെയിനുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും പ്രായോഗികമായിരുന്നില്ല. വളരെ പിന്നെ അവസാന നിമിഷങ്ങളിൽ ഏർപ്പെടുത്തുന്ന സ്പെഷ്യൽ ട്രെയിനുകളൊന്നും തന്നെ യാത്രക്കാർക്ക് ഉപകരിക്കുന്നില്ല. വളരെ നേരത്തെ തന്നെ സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിക്കുകയും സ്പെഷ്യൽ ട്രെയിനുകൾ യാത്രക്കാർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനം, ബുക്കിങ്ങിനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്താൽ ഇത് കുറേ കൂടി ഫലപ്രദമായി ചെയ്യാൻ കഴിയും. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ റിസർവേഷൻ്റെ പ്രശ്നം പക്ഷേ വന്ദേ ഭാരത് ട്രെയിനുകളാണ്. വന്ദേ ഭാരതം ഈ പറഞ്ഞതുപോലെ അന്ത്യോദയ പോലെ നിശ്ചിത സ്റ്റേഷനുകളിൽ മാത്രമേ നിർത്തുന്നുള്ളൂ. കാസർഗോഡ് കാഞ്ഞങ്ങാട്ടുള്ള ഒരു യാത്രക്കാരനെ കാസർഗോഡ് പോയി പോകണം യാത്ര ചെയ്യാൻ വേണ്ടി. അതേപോലെ തന്നെ അതിനങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള യാത്രാ സംവിധാനങ്ങൾ വേണം.
തിരുവനന്തപുരം മംഗളൂരു, തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസിനും റിസർവ് ടിക്കറ്റ് മുഴുവൻ വിറ്റ് തീർന്നു. ശബരിമല സീസൺ കൂടി കണക്കിലെടുത്ത് ഈ പാതയിൽ അധിക സർവീസ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അതേസമയം ബസ് സർവീസുകൾ നിരക്കുകൾ കുത്തനെ കൂട്ടിയതും തിരിച്ചടിയായിട്ടുണ്ട്. കർണാടക ആർ ടി സി പ്രത്യേക സർവീസ് ഓടിക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. News bureau, Kasaragod.